അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രശംസിപ്പാൻ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, പുതിയ നിയമത്തിന്റെ രണ്ടാം ക്രിസ്തുവായിരിക്കുന്ന പൗലോസിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പ്രശംസിപ്പാൻ ക്രിസ്തുവിന്റെ ക്രൂശല്ലാതെ മറ്റൊന്നുമില്ല. ഈ AI കാലത്തിലും സുവിശേഷത്തിന്, ഹല്ലേലൂയ, സ്തോത്രം, വളരെ പ്രാധാന്യമുണ്ട്. അത് കാലഹരണപ്പെട്ടതല്ല, കാലിക പ്രസക്തി ഉള്ളതാണ്. സ്തോത്രം. നീ പൗലോസ് പറഞ്ഞൊരു കാര്യം ഞാനൊന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകാം. അവസാനം വന്ന ശിഷ്യൻ എന്നറിയപ്പെടുന്ന പൗലോസ്, 14-ാം വയസ്സിൽ ന്യായപ്രമാണപുത്രൻ എന്ന് പേർ ലഭിച്ച പൗലോസ്, ന്യായപ്രമാണം മുഴുവനും മനപ്പാഠമാക്കിയ പൗലോസ്, അന്നത്തെ യൂണിവേഴ്സിറ്റിക്കു നേരെ വിരൽ ചൂണ്ടിയ പൗലോസ്, അവൻ വിളിച്ചു പറയുക, നമുക്കറിയാം, സഭയെ പ്രഹരിച്ച ഒരുവൻ, പക്ഷെ പ്രകാശം ലഭിച്ചപ്പോൾ അവന്റെ പ്രകൃതി മാറി, അവന്റെ പ്രവൃത്തി മാറി, അവൻ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചവൻ, പ്രകൃതി മാറിയവൻ, ഹല്ലേലൂയ, യേശുവിന് വേണ്ടി പ്രഹരമേൽക്കുവാൻ തയ്യാറായി. യേശുവിന്റെ അധികാരമുള്ള നാമം. ശേഷം അവൻ ചെയ്തത് എന്താണെന്നറിയാമോ? അവന്റെ പ്രസംഗത്തിലൂടെ അല്ല ജനങ്ങളിൽ പ്രകമ്പനം കൊള്ളിച്ചു. എന്നിട്ട് അവൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, എനിക്ക് പ്രശംസിക്കാൻ ക്രൂശ് മാത്രമേ ഉള്ളൂ. ദൈവമക്കളെ, നമുക്ക് പ്രശംസിക്കാൻ ക്രൂശ് മാത്രമേ ഉള്ളൂ. Hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് ദൈനംദിനം നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ വായിക്കുന്ന അല്ലെങ്കിൽ വാർത്തകൾ അല്ലെ ദുഃഖം ജനിപ്പിക്കുന്നതും വെറുപ്പും അറപ്പും ജനിപ്പിക്കുന്ന അത്ഭുതം അല്ലെങ്കിൽ കൂറുമാറ് അല്ലെങ്കിൽ നിങ്ങളെ അല്ലെങ്കിൽ മറ്റൊരു അല്ലെങ്കിൽ സ്തോത്രം ആ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ വാർത്തകളല്ലേ നിങ്ങൾ കേൾക്കുന്നത്? മനസ്സിനെ അല്ല മരവിപ്പിക്കുന്ന അല്ലെങ്കിൽ വാർത്തകളല്ലേ നിങ്ങൾ കേൾക്കുന്നത്? പക്ഷേ ആ വാർത്തകളൊക്കെ നിങ്ങൾക്ക് അസ്വസ്ഥത വരുത്തുമ്പോ, നിങ്ങൾക്ക് അസമാധാനം വരുത്തുമ്പോ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സുവാർത്ത എന്ന് പറയുന്നത് നിങ്ങൾക്ക് സമാധാനം നൽകുന്നതാണ്, നിങ്ങൾക്ക് ആശ്വാസം പകരുന്നതാണ്. ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ പ്രസംഗിക്കുന്നത് ദൈവത്തെക്കുറിച്ചാണ്, ഞങ്ങൾ പ്രസംഗിക്കുന്നത് രക്ഷകനെ കുറിച്ചാണ്, ഞങ്ങൾ പ്രസംഗിക്കുന്നത് രക്ഷയെക്കുറിച്ചാണ്. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം അർപ്പിക്കാമോ?